ധൈര്യമായിട്ട് എടുക്കാൻ കഴിയാവുന്ന ഒരു അഞ്ച് ഭക്ഷണ പദാർത്ഥങ്ങളെയാണ് ഇന്ന് നമ്മളുടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷുഗർ മാത്രമല്ല കേട്ടോ നമ്മൾ നന്നായിട്ട് കൊളസ്ട്രോൾ ഉണ്ട് നല്ല പൊണ്ണത്തടി ഉണ്ട് ഫാറ്റി ലിവർ ഉണ്ട് കൊളസ്ട്രോൾ ഇഷ്യൂസ് ഉണ്ട് ഇവർക്കൊക്കെ എടുക്കാൻ കഴിയാവുന്ന ഒരു അഞ്ച് ഭക്ഷണങ്ങൾ നമുക്ക് ഇന്നിവിടെ പരിചയപ്പെടാം ഈ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടെല്ലാം മെച്ചാൽ പോയതുകൊണ്ട് തന്നെ ഷുഗർ കുറയാൻ അത് ഹെൽപ്പ് ചെയ്യും നല്ല രീതിയിൽ നല്ലൊരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും ഫാറ്റി ലിവർ മാറാൻ ഹെൽപ്പ് ചെയ്യും പൊണ്ണത്തടി കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കുറയ്ക്കാനത് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഈ അഞ്ച് പദാർത്ഥങ്ങളെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക അതിൽ ആദ്യമായിട്ട് ഒന്നാമത് പറയുന്നത് ഇലക്കറികളാണ് നന്നായിട്ട് ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയുള്ള മെച്ചം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് ഫൈബേഴ്സ് ഉണ്ട് നല്ല ഫൈബേഴ്സ് ഉണ്ട് വൈറ്റമിൻസിന് ഒക്കെ ഈ ഇലക്കറികളിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് അപ്പോൾ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക ഒന്നോ രണ്ടോ നേരക്കുമായിട്ട് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട വേണ്ടതായിട്ടുള്ള ഫൈബേഴ്സും മിനറൽസും കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും അതേസമയം കാർബോഹൈഡ്രേറ്റ് വളരെ വളരെ സീറോ ലെവൽ എന്നുള്ള രീതിയിൽ തന്നെയാണ് അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമുക്കറിയാം ഷുഗർ വരുന്നത് കൊളസ്ട്രോൾ വരുന്നത് ഫാറ്റി ലിവറൊക്കെ വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള അരി ഭക്ഷണം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കാരണമാണ് അപ്പോൾ ഈ ഒരു കാർബോഹൈഡ്രേറ്റ് ലെസ്സായിട്ടുള്ള ഏറ്റവും നല്ല ഒരു നമുക്ക് നമ്മുടെ വീട്ടിന് ചുറ്റുപാട്ടും കിട്ടുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞിട്ടുള്ള ഇലക്കറികൾ എന്നുള്ളത് അത് ഉപ്പേരിയായിട്ടോ ഇനി അതെല്ലാം മറ്റു ഇലക്കറികളായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഒന്നാമത് ഇലക്കറികൾ നമ്മൾ ആഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അപ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷ് മീൻ വളരെ നല്ല ഒരു കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞിട്ടുള്ളതും അതേസമയം നമുക്കറിയാം ഒരു ഒമേഗാ ത്രി ഫാറ്റി ആസിഡ് അല്ലേ മീനിൽ നിന്ന് പ്രത്യേകം കിട്ടുന്ന ഒരു ഫാറ്റി ആസിഡാണ് കൂടുതലായിട്ടും അപ്പോൾ അതുകൊണ്ട് ഒമേഗ ത്രി കൂടിയ ഫിഷ് അതെ അതേപോലെ തന്നെ പ്രോട്ടീൻ കൂടിയിട്ടുള്ള അതേസമയം കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ് സാൽമൺ എസ്പെഷ്യലി സാൽമൺ പോലെയുള്ള ഫിഷുകളൊക്കെ അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ എന്താ ചെയ്യാ ഫിഷ് ഉൾപ്പെടുത്താൻ വളരെ നല്ലതാണ് ഫിഷ് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിച്ചതായിട്ടോ പൊരിച്ചതായിട്ടോ വറുത്തതോ ചുട്ടതോ ഒന്നും ആകരുത് പരമാവധി എന്താ ചെയ്യാൻ കറി വെച്ച് വേവിച്ച് ചിക്കൻ സോറി വേവിച്ചാൽ മീനാകാൻ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചത് ഇനി അതെല്ലാം കറിയിൽ വേവിച്ചതായിട്ടുള്ളത് നോക്കുക അമിതമായിട്ട് എരിവും ഈ പുള്ളിയുമൊക്കെ ുള്ള ഒരു കണ്ടീഷനൊക്കെ ഒഴിവാക്കിയിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ അത് കുക്ക് ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം ഓവർ കുക്കിങ് ചെയ്താൽ പ്രശ്നമാണ് തീരെ കുക്ക് ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ് അപ്പോൾ ഒരു മിനിമം ലെവലിൽ കുക്കിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അത് എന്ത് ചെയ്യണം ആവിയിലോ ആവിയിൽ വേവിക്കുക ചിക്കൻ്റെ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക മന്തി ചിക്കൻ വളരെ നല്ലതാണ് എന്നതുപോലെ അത് വേവിച്ചിട്ട് അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നതാണ് അപ്പോൾ എന്നതുപോലെ മീൻ അതേപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് പിന്നെ ഇതേപോലെ തന്നെ കറിയിലുള്ള മീനുകളൊക്കെ എന്ത് ചെയ്യാൻ നമ്മൾ എടുക്കുക അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ തുറക്കത്ത് പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റ് വളരെ വളരെ കുറവാണ് അതേസമയം ഒമേഗ ഒമേഖാത്തിൽ ഫാറ്റി ആസിഡ് പ്രോട്ടീൻ ഒക്കെ വളരെ കൂടിയൊരു ഇനം കൂടിയാണ് അപ്പോൾ ഇതും ഭക്ഷണത്തിൽ നമ്മൾ നമ്മളെന്ത് ചെയ്യുക ഒന്നോ രണ്ടോ നേരൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പ് മാറാനും കിട്ടി സാധിക്കുകയും ചെയ്യും അതേപോലെ ഷുഗർ കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും അതെങ്ങനെയാണെന്ന് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്ഗ് മുട്ട മുട്ട വളരെ വളരെ ഓൾമോസ്റ്റ് സീറോ കാർബോഹൈഡ്രേറ്റ് ഉള്ള സംഗതിയാണ് മുട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എഗ്ഗ് നമ്മൾ എന്ത് ചെയ്യുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അതൊരു ഹാഫ് ബോയിൽഡാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് കാരണം ഫുൾ ബോയിൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് പുഴുങ്ങി ഒരു സോളിഡ് ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രോട്ടീൻ സ്ട്രക്ചറുകളൊക്കെ പലപ്പോഴും മാറ്റം വരാറുണ്ട് പഠന പഠനങ്ങൾ അങ്ങനെ പറയുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് ബോയിൽഡായി ഹാഫ് ബോയിൽഡ് കുക്ക് ചെയ്തിട്ടുള്ള മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ് അപ്പോൾ അതെന്ത് ചെയ്യണം നമുക്ക് നമ്മുടെ ദൈനംദിന ചുറ്റുപാടുകളിൽ നമ്മൾ ശീലങ്ങളിൽ മുട്ട ഒരു ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകളും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് പദാർത്ഥമാണ് നല്ലൊരു ഭക്ഷണം തന്നെയാണ് മുട്ട അപ്പോൾ അത് സ്നാക്കായിട്ടോ ഇനി അതല്ല ഭക്ഷണത്തിൻ്റെ കൂടെ സലാഡുകളായിട്ടോ ഇനി അതെല്ലാം മോർണിങ്ങിലൊക്കെ എന്താ ചെയ്യുക നമുക്ക് നല്ലൊരു സലാഡ് ആയിട്ടൊക്കെ അതേപോലെ അതിൻ്റെ കൂടെ നല്ല ഒക്കെ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഓംലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ അതുപോലെ വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക മറ്റു കെമിക്കൽ അടങ്ങിയിട്ടുള്ള മറ്റു ഓയിൽസുകളൊക്കെ അവോയ്ഡ് ചെയ്യാൻ നിർബന്ധമായി ശ്രദ്ധിക്കണം അതും ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന ഭാഗം കുക്കിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒന്നും ഓവർ ചിലതൊക്കെ ഓവർ കുക്കിങ് നന്നായിട്ട് കുക്ക് ചെയ്യേണ്ടി വരും ചിലത് നമ്മൾ ഹാഫ് കുക്കിങ് വേണ്ടി വരും ചിലത് കുക്ക് ചെയ്യാതെ കഴിക്കേണ്ടി വരും എങ്കിൽ മാത്രം അതിന് കൂടുതൽ ബെനിഫിറ്റ്സുകൾ നമുക്ക് നമ്മുടെ ബോഡിക്ക് ലഭിക്കുകയുള്ളൂ അപ്പോൾ മൂന്നാമത് പറഞ്ഞത് ഈ മുട്ട നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് പിന്നെ നാലാമതായിട്ടുള്ള അപകടം അല്ലേ നമ്മുടെ വീടുകളിൽ നമ്മുടെ ചുറ്റുപാടുകളിലൊന്നും സുലഭമായിട്ട് ലഭിക്കുക ഒരു സംഗതിയാണ് അവക്കാടെന്നുള്ളത് അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ ഗുഡ് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അല്ലെങ്കിൽ ഒരു ഫലമാണ് ഈ പറഞ്ഞ അവക്കാടമെന്നുള്ളത് അപ്പോൾ നല്ല നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ആവശ്യമുള്ള സംഗതിയാണ് പലപ്പോഴും നമ്മൾ പറയും കൊളസ്ട്രോൾ കൂടി കൂടി കൂടിയെന്നുള്ളത് പക്ഷേ ആക്ച്വലി നമ്മൾ ഒരു കൊളസ്ട്രോൾ എച്ച് ഡി എൽ കൊളസ്ട്രോള് അത് കൂടെ തന്നെ വേണം അത്യാവശ്യത്തിലേക്ക് കിട്ടാൻ വേണം പല ആളുകൾക്കും എൽ ഡി എല്ലിൻ്റെ കുറവ് കൂടുതലും എച്ച് ഡി എൽ കുറവും ആകുമ്പോഴാണ് ഇത് മറ്റ് മറ്റുപല പ്രയാസങ്ങളുണ്ടാകുന്നത് അതേസമയം എൽ ഡി എൽ കുറവും നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എൽ കൂടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് നന്നായിട്ട് വർക്ക് ചെയ്യും നമുക്ക് നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആക്ഷൻസ് ബോഡിയിൽ നന്നായിട്ട് കൂടും നല്ല എൻസൈമും മറ്റ് ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും നല്ല ഇമ്മ്യൂണിറ്റി പവർ കീപ്പ് ചെയ്യാനും കൂടെ കഴിയും അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫാറ്റ് ലഭിക്കുന്ന ഒരു സംഗതിയാണ് അവോക്കാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട് അപ്പോൾ അത് നമ്മുടെ ഫുഡിൻ്റെ ഒരു പാർട്ടാകാൻ ശ്രദ്ധിക്കുക പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് കൂടുതലായിട്ട് ഉണ്ടാക്കില്ല എന്നുള്ള ഒരു പ്രത്യേക കൂടെയുണ്ട് അപ്പോൾ നാലാമത് ശ്രദ്ധിക്കേണ്ടത് അവക്കാട പോലെയുള്ള ഫ്രൂട്ട്സുകൾ എന്താ ചെയ്യുക നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക പിന്നെ ഏറ്റവും അവസാനം അഞ്ചാമെന്നു പറയാനുള്ളത് നട്ട്സുകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ആൽമൺ പോലെയുള്ള ബദാം പോലെയുള്ള പിസ്ത പോലെയുള്ള ആക്രോട്ട് അതേപോലെ ഒക്കെ എന്ത് ചെയ്യാൻ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കെ സ്നാക്കുകളായിട്ടോ എല്ലാം എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഒരു പാർട്ടായിട്ടും ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം ഇതിൻ്റെ ബെനിഫിറ്റും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നല്ല ഫാറ്റ് ഉള്ള നമ്മൾ നല്ല കൊളസ്ട്രോൾ ഉള്ള ഒരു സംഗതിയാണ് ഈ ഡ്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേസമയം ലോ കാർബാണ് സീറോ ഡിഗ്രിയിലേക്ക് പോകുന്ന സീറോ ലെവലിലേക്ക് പോകുന്ന മിനിമം ക്വാണ്ടിറ്റി കാർബോഹൈഡ്രേറ്റ് മാത്രമാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സിലുള്ളത് ഈ ഒരു അഞ്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ലൈഫിൽ നല്ല രീതിയിൽ ഒരു നിശ്ചിത എമൗണ്ട് കീപ്പ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട് ഇത് എസ്പെഷ്യലി എല്ലാ ആളുകൾക്കും എടുക്കാൻ പറ്റാവുന്ന ഒരു സംഗതി കൂടെയാണ് ഇതിൽ നമുക്ക് മിക്ക ആളുകൾക്കും ഡിസ്ലൈക്ക് താല്പര്യമില്ലാത്ത കേസുകളൊന്നും ഇല്ല നമ്മുടെ പൊതുവെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൂടെ തന്നെയാണ് പക്ഷേ ഇതെന്ത് ചെയ്യണം നമ്മളെ ചോറൊക്കെ ഒന്ന് മാറ്റി അരി ഭക്ഷണങ്ങൾക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനെയുള്ള സീറോ കാർബിലേക്ക് നീക്കുന്ന അല്ലെങ്കിൽ പ്രോട്ടീൻ വൈറ്റമിൻസ് മിനറൽസ് നല്ല ഫാറ്റുകൾ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളടങ്ങിയ സാധനങ്ങൾ എന്താ ചെയ്യണം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കാർബോഹൈഡ്രേറ്റ് മധുരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഒഴിവാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം ഇനി ഇത് ഡയബറ്റിക് ആളുകൾ എടുത്താൽ എന്താ ഗുണം എന്നുള്ള ഒരു സംശയം ചിലപ്പോൾ ഉണ്ടായിരിക്കും അപ്പോൾ അവരോട് പറയാനുള്ളത് ഈ ഡയബറ്റിക് കേസിൽ നമ്മൾ നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഡയബറ്റിക് വരാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റാണ് നമ്മൾ രാവിലെ അരി ഭക്ഷണം ദോശ അതുപോലെ തന്നെ ഇഡലി പുട്ട് ഇതെല്ലാം അരി ഭക്ഷണങ്ങളാണ് ഉച്ചക്ക് ചോറ് കഴിക്കുന്നുണ്ട് അതും അരി ഭക്ഷണങ്ങളാണ് ആക്ച്വലി നമ്മൾ രാത്രി ചില ആളുകൾ അരി ഭക്ഷണം കഴിക്കുന്നത് ചിലർ ചപ്പാത്തി കഴിക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരുന്നത് എന്ത് തന്നെയാണ് ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ തന്നെയാണ് ചപ്പാത്തി ആയാലും ഈ അരിഭക്ഷണമായാലും പുട്ടായാലും എന്തായാലും വരുന്നത് അപ്പോൾ നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു പ്രൊഡക്റ്റാണ് എല്ലാം ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കണ്ണിനും നമ്മുടെ രുചിക്കും മാത്രമേ മാറ്റമുള്ളൂ പക്ഷേ വയറ്റിലേക്ക് എത്തിയാൽ ബോഡിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എല്ലാതും ആൾമോസ്റ്റ് എന്താണ് എല്ലാതും സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് വലിയ മാറ്റങ്ങളൊന്നുമില്ല അപ്പോൾ ഇത് കൂടുതലായിട്ടും ഗ്ലൂക്കോസാണ് ഇതൊക്കെ മൂന്ന് നേരം നാല് നേരം നമ്മൾ കഴിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻസുലിൻ കൂടുതലായിട്ട് നമ്മുടെ ശരീരം ആ സമയത്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും അവസാനം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പി പ്രശ്നങ്ങൾ വരും ഈ പറഞ്ഞിട്ടുള്ള ഡയബറ്റിക് ഇഷ്യൂസ് വരും പൊണ്ണത്തടി വരും കൊളസ്ട്രോൾ വരും ഫാറ്റി ലിവർ ഇഷ്യൂസ് വരും കോൺസ്റ്റിപ്പേഷൻ വരും ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളുണ്ടാകും അപ്പോൾ നമ്മൾ മൂന്ന് നേരം ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ നാല് നേരം കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുണ്ട് എന്നതാണ് ഇതിന് വരാനുള്ള ഒരു പ്രധാന ബേസിക് റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ഭക്ഷണ പദാർത്ഥങ്ങൾ ആഡ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു പരിധി വരെ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് കുറയ്ക്കുകയും അതേസമയം ബോഡിക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റമിൻസ് മിനറൽസൊക്കെ പ്രോട്ടീൻസ് ഒക്കെ ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും അതാണ് ഒന്നാമതായിട്ടുള്ളൊരു കാരണം രണ്ടാമതൊരു കാരണം ച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഭക്ഷണങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് കൂടുതൽ ഉണ്ടാക്കില്ല ഇത് കഴിച്ച് കഴിഞ്ഞതിൽ നല്ല ഫൈബേഴ്സ് ഉണ്ട് എസ്പെഷ്യലി കടയിലും അതേപോലെ തന്നെ നമ്മുടെ നട്സിലൊക്കെ നല്ല ഗുഡ് ഫൈബേഴ്സ് ഉണ്ട് അപ്പോൾ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം ഒരു ഒരു നല്ലൊരു എമൗണ്ടിൽ എടുത്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യും ഭക്ഷണത്തിന് കൂടുതൽ വിശപ്പ് ഉണ്ടാകില്ല അമിതമായിട്ടുള്ള വിശപ്പുള്ള ഒരു സാഹചര്യം ഒഴിവാക്കും അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സമയത്ത് എന്താണ് കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കില്ല കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് ചെയ്യുകയും ചെയ്യില്ല അപ്പോൾ ഒരു പരിധിവരെ ഭക്ഷണം അമിതമായിട്ട് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് തൊട്ട് ചെയ്യും തടയുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു കാര്യം ഇതുകൊണ്ട് എടുക്കുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂട്രീഷൻസ് നന്നായിട്ടുള്ളതാണ് ഞാൻ തുറക്കത്തിൽ പറഞ്ഞു ഓരോ ഒന്നിൻ്റേതും ബേസിക്കായിട്ട് എടുത്ത് നമുക്ക് നല്ല ഫൈബേഴ്സ് വരുന്നുണ്ട് നല്ല കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് കുറവാണ് അതേപോലെ പ്രോട്ടീൻ റിച്ചാണ് വൈറ്റമിൻസ് നന്നായിട്ടുണ്ട് മിനറൽസ് നന്നായിട്ടുണ്ട് ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എൻസൈമോ ഹോർമോണ് മറ്റു പല ഗ്രോത്ത് ഫാക്ടേഴ്സ് കൂട്ടുന്ന നല്ല ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന സംഗതികളും നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന സം സാധനങ്ങളൊക്കെ തന്നെയാണ് അപ്പോൾ നല്ല ന്യൂട്രീഷൻസ് റിച്ച് ആയത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയെ സംബന്ധിച്ചിടത്തോളം ബോഡിക്ക് വേണ്ട എല്ലാ എലമെൻറ്റ് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും ആവശ്യമില്ല ത് അതിലുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രീഷൻസും ഈ പറഞ്ഞിട്ടുള്ള ഈറോ ഡയറ്റെങ്കിൽ ഈ ഒരു അഞ്ച് പദാർത്ഥങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ബെനിഫിറ്റ് ഇനി ഇത് ഡയബറ്റിക് വരുന്ന കേസുകൾ ആളുകളുടെ അവരുടെ അവർ കീപ്പ് ചെയ്യുന്ന സംഗതികൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഡയബറ്റിക്കിൻ്റെ കേസിലാണ് ഇനി പൊണ്ണത്തടി ഉള്ളവർക്ക് നമുക്കറിയാം പൊണ്ണത്തടി ഒരു പ്രധാന കാരണം ഡയബറ്റിക്കിൻ്റെ റീസൺ പറഞ്ഞത് പോലെ തന്നെ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റാണ് ഇപ്പോൾ നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു ബോഡി ഇപ്പോൾ നിങ്ങൾ കേൾക്കുകയാണല്ലോ അപ്പോൾ നിങ്ങളുടെ ഒരു ബോഡി ഫോർ എക്സാമ്പിൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ് ഇന്ന് നിങ്ങളുടെ ഒരു ബോഡി രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നവർ ഒരു ട്വൻ്റി ഫോർ ഹവേഴ്സ് സൈക്കിള് ഒരായിരം ഒരു ഒരു മിനിമം ഒരു ഒരു ആവറേജ് അളവ് പറയാൻ ഒരു കണക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് പറയാണ് നിങ്ങളൊരു നിങ്ങളുടെ ബോഡി ഒരു ദിവസം ഉപയോഗിക്കുന്ന ഒരു ആയിരം എനർജി ആണെന്ന് കരുതുക പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഭക്ഷണത്തിലൂടെ ഒക്കെ ആയിട്ട് ഒരു രണ്ടായിരം എനർജി അല്ലെങ്കിൽ രണ്ടായിരം എനർജി നിങ്ങൾ ഭാഗത്തേക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആയിരമാണ് ശരീരത്തിന് വേണ്ടത് പക്ഷേ രണ്ടായിരം എനർജി നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ അപ്പോൾ എന്താണ് ശരീരം ആയിരം ഉപയോഗിച്ച് ആയിരം ബാക്കി വരും അല്ലേ സ്വാഭാവികമാണ് അപ്പോൾ ഈ ആയിരം ബാക്കി വരുന്ന എനർജി എന്ത് ചെയ്യുമെന്നുള്ള ഒരു ചോദ്യമുണ്ട് ആ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവർ ലിവറാണ് ഓൾമോസ്റ്റ് നമ്മുടെ ശരീരത്തിൽ എൺപത് ശതമാനത്തോളം ഫാറ്റുകൾ ഉണ്ടാക്കുന്നത് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് അല്ലാതെ നമ്മൾ കഴിച്ചിട്ട് ഭക്ഷണം കൊളസ്ട്രോളായിട്ട് കഴിക്കുന്നതല്ല നമ്മുടെ ലിവറ് എന്ത് ചെയ്യുന്നതാണ് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന ഫാറ്റ് ഉണ്ടാക്കുന്നതാണ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആയിരം നിങ്ങളുടെ ശരീരത്തിന് ആയിരം വരുന്നുള്ളൂ ഒരു എനർജി ആയിട്ട് പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് രണ്ടായിരം എനർജിക്കുള്ള സംഗതി കഴിക്കുന്നുണ്ട് അപ്പോൾ ആയിരം എന്താണ് എക്സ്ട്ര ആണ് കൂടുതലാണ് അപ്പോൾ ഈ ആയിരം എക്സ്ട്രാ വരുന്ന എനർജി എന്ത് ചെയ്യും ലിവർ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും കൊഴുപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ സ്റ്റോർ ചെയ്യും അപ്പോൾ നമ്മൾ അമിത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ അമിതമായിട്ട് വരുന്നത് എന്തൊക്കെയുണ്ടോ അത് ഓൾമോസ്റ്റ് ഷുഗറാണ് കാർബോഹൈഡ്രേറ്റ് ആണ് ഈ ഷുഗർ കാർബോഹൈഡ്രേറ്റ് ഒക്കെ എന്ത് ചെയ്യും ലിവറ് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും അപ്പോഴാണ് നമുക്ക് പൊണ്ണത്തടി അല്ലെങ്കിൽ ഓബസിറ്റ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കൊളസ്ട്രോൾ കൂടാൻ അതേപോലെ പൊണ്ണത്തടി വരാനൊക്കെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ കാർബോഹൈഡ്രേറ്റുകൾ കഴിക്കുന്നതാണ് നമ്മൾ ഭക്ഷണത്തിൽ രാവിലെ അരി ഭക്ഷണം കഴിക്കുന്നുണ്ട് ഉച്ചക്കരി ഭക്ഷണമാണ് രാത്രി അരി ഭക്ഷണമാണ് അതിനിടയിൽ ച മധുരമിട്ട ചായ കുടിക്കുന്നത് പായസം കുടിക്കുന്ന മറ്റു പല പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അതിൽ തൊണ്ണൂറ് ശതമാനത്തോളം ഇന്നെന്താണ് കാർബോഹൈഡ്രേറ്റുകളാണ് അത് ചിലപ്പോൾ മധുരമായിട്ടായിരിക്കും കാർബോഹൈഡ്രേറ്റ് ചിലപ്പോൾ അരിഭക്ഷണമായിട്ടായിരിക്കും കാർബോഹൈഡ്രേറ്റ് ചിലപ്പോൾ മറ്റു വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സിലൂടെയായിരിക്കും കാർബോഹൈഡ്രേറ്റ് അപ്പോൾ ഇതൊക്കെ സംഗതി വന്നാൽ തേനിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട് അതേപോലെ തന്നെയാണ് ഒരുപാട് പദാര്ത്ഥങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിലൊക്കെ കാർബോഹൈഡ്രേറ്റാ ഇതൊക്കെ നമ്മുടെ രുചിക്കും കണ്ണിനും കാഴ്ചക്കും വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ പക്ഷേ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാതും കാർബോഹൈഡ്രേറ്റാണ് അപ്പോൾ അത് വളരെ ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ് അപ്പോൾ പൊണ്ണത്തടി ഉള്ളവർ ഇത് എടുത്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നത് കുറയ്ക്കാൻ കഴിയും നല്ല ബോഡിക്ക് ആവശ്യമുള്ള നല്ല ഫാറ്റുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യുന്നുള്ളതാണ് പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അമിതമായിട്ടുള്ള വിശപ്പ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകില്ല അത് അതമാക്കാൻ വിശപ്പൊന്ന് കുറക്കാൻ ആവശ്യത്തിലേക്ക് എത്തിക്കാനെന്ത് ചെയ്യും ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും ചെയ്യുന്നുള്ളതാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത് എടുക്കുന്നത് ഭക്ഷണം കഴിക്കേണ്ടത് സംഗതികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി സമയത്ത് കൂടുതലായിട്ടും ഭക്ഷണം കഴിക്കരുത് പകൽ സമയത്ത് എസ്പെഷ്യലി മോർണിംഗ് സമയത്ത് ഉച്ച സമയത്ത് അല്ലെങ്കിൽ ഈവനിങ് സമയത്തൊക്കെ സ്നാക്കുകളൊക്കെ ആയിട്ട് എന്താ എടുക്കുക ഈ രാത്രി സമയത്തേക്ക് കൂടുതൽ കാർബോഹൈഡ്രേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമുക്കറിയാം നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഒരു വർക്ക്ഷോപ്പിൽ കടത്ത അല്ലെങ്കിൽ ഒരു റെസ്റ്റിംഗ് കണ്ടീഷനിലേക്ക് കൊണ്ടു പോകുന്ന സമയമാണ് രാത്രി അതായത് നമ്മൾ ഉറങ്ങുന്ന സമയം കൂടുതൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ ഉറങ്ങുന്ന സമയത്ത് ഏറ്റവും മിനിമം ലോ എനർജി മതി ശരിക്കും ആക്ച്വലി പക്ഷെ നമ്മളെന്ത് ചെയ്യും രാത്രി ഉറങ്ങാൻ പോകുന്ന നേരത്ത് നല്ല ബിരിയാണി അടിക്കും അല്ലെങ്കിൽ നല്ല മന്തി അടിക്കും കുഴിമന്തി അടിക്കും നല്ല വയറ് ഫുള്ളായിട്ട് പോയി കിടക്കും പക്ഷെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് എന്തിനാവശ്യമില്ല വെരി മിനിമം എനർജി മതി ഉറങ്ങുന്ന സമയമാണ് കൈകാലുകൾ അധ്വാനിക്കുന്നില്ല വേറെ അധ്വാനങ്ങളൊക്കെ വളരെ കുറവാണ് അപ്പോൾ മിനിമം എനർജി മതി പക്ഷെ നമ്മൾ നമ്മളെന്ത് ചെയ്യും ഹൈ എനർജിക്കുള്ള ഫ്യൂവൽ എണ്ണ അടിച്ചിട്ട് എന്ത് ചെയ്യുന്നതാണ് പോയി കിടന്നുറങ്ങും അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ വരുന്ന എക്സ്ട്രാ ആയിട്ടുള്ള എനർജിയാണ് എല്ലാ എനർജിയും എന്ത് ചെയ്യും ലിവർ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും അപ്പോൾ കൊളസ്ട്രോൾ നന്നായിട്ട് കൂടും അടുത്തുകൊണ്ടാണ് പല ആളുകൾ ഹാർട്ട് അറ്റാക്ക് രാത്രി വരാനുള്ള ഒരു സാധ്യത ഉള്ളത് ഏറ്റവും കൂടുതലുള്ളത് അപ്പം അതേപോലെ പൊണ്ണത്തടിയൊക്കെ അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് വരികയും ചെയ്യുന്നുള്ളതാണ് ഏറ്റവും നല്ലത് മന്തി പോലെയുള്ള കഴിക്കാൻ ഏറ്റവും നല്ല സമയം അതിലാവില്ല കാരണം നമ്മളൊരു വാക്കിലേക്ക് കിടക്കുകയാണ് അല്ലെങ്കിൽ ഒരു പുതിയൊരു ജീവിതം തുടങ്ങുകയാണ് പകല് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു വണ്ടി എന്താ റണ്ണിങ്ങിലേക്ക് എടുക്കുന്ന സമയത്താണ് തന്നെ എണ്ണ അടിക്കൽ അല്ലേ എന്നതുപോലെ തന്നെ നമ്മൾ രാവിലെ എന്ത് ചെയ്യുകയാണ് നമ്മൾ വാക്കിന് പോവുകയാണ് അല്ലെങ്കിൽ ജോലിക്ക് മറ്റെന്തെങ്കിലും വിഷയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് കൂടുതൽ നമ്മുടെ ബോഡിക്ക് വേണ്ട വൈറ്റമിൻസ് മിനറൽസൊക്കെ കൂടുതലായിട്ട് വേണ്ടത് ആ സമയത്താണ് കൂടുതൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും എന്ത് ചെയ്യും നമ്മൾ രാവിലെ മന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അതേസമയം രാത്രി കഴിച്ചാലെന്ത് ചെയ്യും രാത്രി സമയത്ത് നമ്മൾ ഉറങ്ങുന്ന സമയമാണ് ബോഡിക്ക് കാര്യമായിട്ട് എനർജി ഒന്നും ആവശ്യമില്ല അപ്പോൾ അതുകൊണ്ട് ബോഡി ഇത് കംപ്ലീറ്റ് എന്ത് ചെയ്യും ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുകയും ചെയ്യും അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി സമയത്തുള്ള അമിത ഭക്ഷണം ശീലം ഒഴിവാക്കണം ഇപ്പം നമ്മളിതൊക്കെ പറയും കൊളസ്ട്രോളിൽ അതേപോലെ ഡയബറ്റിക് കേസുകൾ എന്ത് കഴിക്കണം എന്താ എന്നൊക്കെ ഇപ്പം നമ്മൾ പൊതുവായിട്ടുള്ള കഴിക്കുന്നൊരു ശീലമാണ് ഈ ഫ്രൂട്ട്സുകളൊക്കെ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മാംഗോ അത് പലരും നന്നായിട്ട് കഴിക്കാറുണ്ട് അതേപോലെ ബനാന പഴം നന്നായിട്ട് കഴിക്കാറുണ്ട് മുന്തിരി കഴിക്കാറുണ്ട് ഇതൊക്കെ പല ഫുഡ് ഫുഡുകൾ നമ്മൾ കഴിക്കാറുണ്ട് പക്ഷേ ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നുള്ള ടേം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം കാരണം ചില ഫ്രൂ ഫ്രൂട്ട്സുകൾ എടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും ഷുഗർ നന്നായിട്ട് സ്പൈക്ക് ചെയ്യും നമ്മൾ പെട്ടെന്ന് തന്നെ ഷുഗർ കൂട്ടും എസ്പെഷ്യലി നന്നായി പഴുത്ത മാങ്ങ അതുപോലെ നന്നായി പഴുത്ത പഴം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും നന്നായിട്ട് പെട്ടെന്ന് തന്നെ ബ്ലഡിൽ ഷുഗർ കൂട്ടാനത് സഹായകമാണ് അപ്പോൾ അത് അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ എടുക്കുന്നത് നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ കാണിക്കുന്ന ഡോക്ടറോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് പറ്റിയ സാഹചര്യം ആണ് എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ എടുക്കാവുള്ളൂ ഇപ്പോൾ ബെറീസുകളുണ്ട് ബെറീസൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ലെവൽ ഗ്ലൈസിമി അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സിൽ വരുന്ന ഒരു ഫ്രൂട്ടായിട്ട് നമുക്ക് പറയാം ഒരു ആവറേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ അബൌട്ട് ഒരു തേർട്ടി ടു ഫോർട്ടിയാണ് അതിൻ്റെ ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് പറയുന്നത് അപ്പോൾ കൂടുതലായിട്ട് എന്ത് ചെയ്യില്ല ഈ പറഞ്ഞ പോലെ സ്പൈക്ക് ചെയ്തിട്ട് കൂടുകയില്ല അതേപോലെ തന്നെ ആപ്പിൾ ആപ്പിൾ നല്ല ആപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മീഡിയം ലെവലിൽ ചെയ്യും അതൊരു കൂടുതലായിട്ട് ഷുഗർ കൂട്ടില്ല എന്നാലും ചെറിയ രൂപത്തിലൊക്കെ എന്താണെന്ന് വെച്ച് നമുക്ക് അതിൻ്റെ മധുരം നോക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഷുഗർ ഒന്നും കൂട്ടാതെ നമുക്ക് കൺസ്യൂമിങ് ചെയ്യും അതേ സമയത്ത് ബനാന നല്ല പഴുത്ത് ബനാന എന്ന് പറയുമ്പോൾ എല്ലാ പഴവും കഴിക്കരുത് അത് ഇറ്റ് ഡിപ്പെൻസ് അത് ഏത് കണ്ടീഷനിലാണോ നമ്മൾ കഴിക്കുന്നത് കൂടി നോക്കണം ചിലത് നല്ല പഴുത്തു പോകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും പിന്നെ ചിലതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം ലെവലാണ് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻറ്റ് അതിൻ്റെ സ്വഭാവം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് പക്ഷേ ഇതും എന്ത് ചെയ്യണം മിക്ക ബനാനയും ഒരു പൊതുവായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ കൂട്ടുന്നതാണ് അപ്പോൾ അത് കൂടുതലായിട്ടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പരമാവധി ശ്രദ്ധിക്കണം അതേപോലെ മാംഗോ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് മിക്ക മാംഗോ നല്ല പഴുത്ത മാങ്ങ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ നന്നായിട്ട് കൂടും അതേപോലെ തന്നെ ഗ്രേപ്പ്സ് മുന്തിരി നല്ല മധുരമുള്ള മുന്തിരിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും ഷുഗർ നന്നായിട്ട് കൂടും അപ്പോൾ നമ്മൾ പൊതുവേ പറയാറുള്ളൊരു സംഗതിയാണെന്തു ഷുഗർ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ കഴിക്കുക എന്ന് പറയൽ അപ്പോൾ ഈ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കഴിക്കുക എന്ന് പുറയിലോട് കൂടിയിട്ട് കംപ്ലീറ്റ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് കഴിക്കണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്ന അതേ എഫക്റ്റാണ് നല്ല മാങ്ങ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ നല്ല പഴുത്ത തണ്ണിമത്തം നിങ്ങൾ കൂടുതൽ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യും നിങ്ങളുടെ ഷുഗർ കൂട്ടാനേ അത് സഹായകമാവുള്ളൂ അപ്പോൾ അത് കണ്ടീഷൻ അനുസരിച്ചിട്ട് ഷുഗർ എത്രത്തോളം ഉണ്ട് എത്രത്തോളം കുറവാണ് ഗ്ലൈസ്യമിക് ഇൻഡെക്സ് എന്നുള്ള ടേം മനസ്സിലാക്കണം ആ ടേം മനസ്സിലാക്കിയിട്ട് ഓരോ ഫ്രൂട്ട്സിൻ്റെയും ഡിഫറൻറ്റ് ൻസും എന്ത് ചെയ്യണം അതേപോലെ തന്നെ നമ്മുടെ ബോഡി എത്രത്തോളം ഉണ്ട് ചില ആളുകൾക്ക് കണ്ട്രോൾഡ് കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ലെവലൊക്കെ നമുക്ക് എടുക്കാം പിന്നെ ചിലത് നല്ല ഹൈ കൊള ഷുഗർ ഡയബറ്റിക് കണ്ടീഷൻ ഹൈ കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യണം അതിനനുസരിച്ചിട്ടുള്ള ഫ്രൂട്ട്സുകൾ എടുക്കാൻ നോക്കണം അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സ് ആണല്ലോ എന്ന് കരുതിയിട്ട് എല്ലാ ഫ്രൂട്ട്സും എടുക്കാൻ നിൽക്കരുത് അത് നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് എടുക്കുന്ന അവസ്ഥ അവസ്ഥക്കനുസരിച്ചിട്ടും തന്നെ നമ്മൾ മെയിൻ ചെയ്യണം കേൾക്കുമ്പോൾ ഇനി എന്ത് തിന്നുമെന്നുള്ള പല ചോദ്യം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഞങ്ങളെങ്ങനെ ഭക്ഷണം കഴിക്കുക ഇതില്ലാണ്ട് ഞങ്ങൾക്കൊന്നും നടക്കില്ലല്ലോ ഇതൊന്നും ചോറും ഇല്ല ഫ്രൂട്ട്സും ഇല്ലാത്തൊരു അവസ്ഥ ആകുമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ അതിനാണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ആ അഞ്ച് അഞ്ച് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആ അഞ്ച് ഉദാഹരണങ്ങൾ ഒരു എക്സാമ്പിൾ മാത്രമാണ് അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ് ഇപ്പോൾ ലോ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള അതേസമയം ഹൈ പ്രോട്ടീനും നല്ല പ്രോട്ടീനും നല്ല കൊളസ്ട്രോളും നല്ല വൈറ്റമിൻസും മിനറൽസൊക്കെ ഉള്ള നല്ല ഫുഡുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിത ശീലയിൽ ശീലമാക്കി കഴിഞ്ഞാൽ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ നമുക്ക് മാറ്റാൻ കഴിയും ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പറയുന്ന എന്താണ് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യത വരുന്നത് ഏറ്റവും പ്രധാന കാര്യങ്ങളിൽ രണ്ടാമത്തെ ഒരു കാരണമാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള ഓബിയസിറ്റി പൊണ്ണത്തടി എന്ന് പറയുന്നത് പൊണ്ണത്തടി ഉണ്ടാക്കാൻ കാരണം എന്താണ് ഹൈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടും ലെസ് ആക്ടിവിറ്റിയുമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് അത് മനസ്സിലാക്കിയിട്ട് ലോ കാർബോഹൈഡ്രേറ്റ് ഹൈ ഫാറ്റ് നല്ല ഫാറ്റും നല്ല പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മനസ്സിലാക്കി അത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നും കൂടെ വ്യക്തമാക്കേണ്ടതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് മറ്റൊരു വീഡിയോമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്